നമസ്കാരം, മാറ്റിനിയുടെ ഫിലിം ബൈയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൊതുവെ ഫിലിം ബൈയിൽ Malayalam Cinema യെക്കുറിച്ചും അതിൻ്റെ ഡയറക്ടേഴ്സിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ഇന്നെനിക്ക് തോന്നി, ഇന്ന് ഞാൻ കുറച്ച് കുറച്ച് ഡൗൺ ആയിരുന്നു. അപ്പോൾ നമ്മളെ ചിലപ്പം ഇൻസ്പയർ ചെയ്യിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് പതിയുമ്പോൾ നമ്മളെ ആവേശത്തോടു കൂടി മുന്നോട്ട് വരാനും അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുമൊക്കെ പ്രേരിപ്പിക്കുന്ന കുറച്ച് ഡയറക്ടേഴ്സോ ആക്ടേഴ്സോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും. നമ്മുടെ Malayalam Cinema തന്നെ എടുക്കുകയാണെങ്കിൽ പണ്ട് വളരെ സ്റ്റാറുകളായിരുന്ന, കത്തി നിന്നിരുന്ന ഡയറക്ടേഴ്സൊക്കെ ഇന്ന് പലപ്പോഴും മങ്ങി മങ്ങി വരികയാണ്. അവരുടെ സ്റ്റൈൽ ഓഫ് മേക്കിങ് കാര്യങ്ങളുമൊക്കെ പതുക്കെ പതുക്കെ ഔട്ട്ഡേറ്റഡായി മാറുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം നയൻറ്റീസിലോ എയ്റ്റീസിലോ ഒക്കെ തിളങ്ങി നിന്നിരുന്ന പല ഡയറക്ടേഴ്സും ഇന്ന് ഫീൽഡിലില്ല. അത് ഒരു പക്ഷേ എന്താണെന്ന് നമ്മൾ തീവ്രമായിട്ട് ചിന്തിക്കുകയും ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, അവർ പുതിയ ടെക്നോളജി ആണെങ്കിലും അല്ലെങ്കിൽ ഫിലിം മേക്കിങ്ങിൻ്റെ ഒരു പുതിയ രീതികളെക്കുറിച്ച് എത്രത്തോളം അവർ അപ്ഡേറ്റഡ് ആണ് എന്ന് നമുക്ക് ശങ്ക തോന്നും. കാരണം ഇന്നത്തെ ഒരു ഫിലിം മേക്കിങ്ങും മാറി വരുന്ന ഡിജിറ്റൽ മേഖലയിലുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ ഒരു മാറ്റവും നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും ഒക്കെ അവർക്ക് പറ്റാത്തതാണോ, അല്ലെങ്കിൽ അവരുടെ ഒരു മേക്കിംഗ് സ്റ്റൈൽ പഴയതുപോലെ തന്നെ നിൽക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല ഈ ഒരു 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 അവർ പതുക്കെ പിന്തള്ളിപ്പെടുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഡൗൺ പലപ്പോഴും നമ്മളെ തീവ്രമായിട്ട് മുന്നോട്ട് വരണമെന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണം, എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം എന്നൊക്കെ ഉള്ള ഒരു ചില ഇൻസ്പിറേഷൻസ് നമുക്ക് ഉണ്ടാക്കുന്നത് ചില ഡയറക്ടേഴ്സൊക്കെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു ഡയറക്ടറാണ് ക്ലിൻറ്റ് ഈസ്റ്റ്വുഡ്. ആയിരത്തി തൊള്ളായിരത്തി ക്ലിൻറ്റ് ഈസ്റ്റ്വുഡിനെ പറ്റി പറയുമ്പോൾ പൊതുവേ നമുക്ക് എല്ലാവർക്കും ക്ലിൻറ്റ് ഈസ്റ്റ്വുഡിനെ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സാൻ ഫ്രാൻസിസ്കോയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്, കാലിഫോർണിയയിലെ. പിന്നീട് അമേരിക്കൻ ചിത്രങ്ങളിൽ ഇപ്പം ടെലിവിഷൻ മേഖലയിൽ തുടങ്ങി ബി ഗ്രേഡ് ചിത്രങ്ങളിലൂടെ വന്നിട്ട് നമ്മുടെയൊക്കെ യൗവന അല്ലെങ്കിൽ ആംഗ്രി യങ്മാൻ എന്ന് പറയുന്ന ഒരു ഒരു ലേബലിലേക്ക് കടന്നു വന്നിട്ടുള്ള നമുക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്ന ഒരു ആക്ടറായിരുന്നു ക്ലിൻറ്റ് ഈസ്റ്റ്വുഡ്. ഞാൻ ക്ലിൻറ്റ് ഈസ്റ്റ്വുഡിൻ്റെ ആദ്യ സിനിമകൾ കണ്ടു തുടങ്ങുന്ന ക്ലിൻറ്റ് ഈസ്റ്റ്വുഡ് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് ഞാൻ ആദ്യം കാണുന്നത്. ക്ലിൻറ്റ് ഈസ്റ്റ്വുഡ് നമ്മൾ പഠിക്കുന്ന സമയങ്ങളിൽ നമ്മളെ വളരെയധികം ഇൻസ്പയർ ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ക്ലിൻറ്റ് ഈസ്റ്റ്വുഡിൻ്റെ പടം കാണുന്നത് പെർഫെക്റ്റ് വേൾഡ് എന്ന് പറയുന്ന സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയിട്ടുള്ള കെവിൻ കോസ്നർ നായകനായിട്ടുള്ള ഒരു സിനിമയാണ്. അത് അദ്ദേഹം ഡയറക്റ്റ് ചെയ്തതാണ്. അദ്ദേഹം അതിൽ ഒരു പോലീസ് ഓഫീസറായിട്ട് വേഷമിടുന്നുണ്ട്, വളരെ വൃദ്ധനായിട്ടുള്ള ഒരാൾ. അപ്പോൾ ക്ലിൻറ്റ് ഈസ്റ്റ്വുഡ് എന്ന് പറയുന്ന നടനെ ഞാൻ അപ്പോൾ ക്ലിൻറ്റ് ഈസ്റ്റ്വുഡിനെ പറ്റി ഞാൻ അറിയാൻ ശ്രമിക്കുകയാണ്. കാരണം പെർഫെക്റ്റ് വേൾഡ് എന്നെ വളരെയധികം സ്വാധീനിച്ചു. ഈ കെവിൻ കോസ്നറുടെ ഒരു സ്റ്റൈലും ആ പടത്തിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് നമുക്ക് ചില ചില ഒരു വൺ ലൈൻ വൺ തോട്ടൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന ചില തോട്ടുകളുണ്ടല്ലോ. അതായത് ഒരു പ്രിസണിൽ നിന്ന് ചാടിപ്പോകുന്ന രണ്ട് പേര്, ജയിലിൽ ചാടി വരുന്ന രണ്ട് പേര് പോലീസ് പിന്തുടർന്ന് വരുമ്പോൾ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ കയറുകയും അവിടുത്തെ കുട്ടിയെ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ കൂടെ വരുന്നയാൾ, ആ പക്ഷേ ആ കുട്ടി ആ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി, ചെറിയ കുട്ടിയാണ്, അപ്പോൾ മാറി നിൽക്കണം എന്നും പുറത്തേക്ക് പോകണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയായിട്ട് രക്ഷപ്പെടുന്നു ഇവർ രണ്ടുപേരും. അപ്പോൾ കൂട്ടത്തിലുള്ള ആൾ ഈ കുട്ടി അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് കെവിൻ കോസ്നറുടെ ക്യാരക്ടർ ഇയാളെ അങ്ങോട്ട് കൊന്നുകളയും. പിന്നെ ഈ ജയിലിൽ ചാടിയ ഈ കെവിൻ കോസ്നറുടെ ക്യാരക്ടറും ഈ കുട്ടിയും തമ്മിലുള്ളൊരു ആത്മബന്ധം ബിൽഡാവുന്നതാണ് ഈ സിനിമ. അത് വളരെ ഭയങ്കര ചെറിയ രീതിയിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ ബിൽഡാകുന്നതും ഇവർ തമ്മിലൊരു റിലേഷൻ ഉണ്ടാകുന്നതും ആ കുട്ടി ഇതുവരെ അനുഭവിക്കാത്ത സന്തോഷങ്ങളും സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നതും ആ കുട്ടിയെ സന്തോഷവാനാക്കാനായിട്ട് ഈ ക്യാരക്ടർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുമൊക്കെ അടങ്ങിയ സിനിമയാണ്. ഇതോടൊപ്പം ഇവരെ പിന്തുടർന്നുകൊണ്ട് വരുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് ക്ലിന്റ് ഈസ്റ്റ്വുഡ് വേഷമിട്ടിരിക്കുന്ന ക്യാരക്ടറും. അത് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. നമ്മൾ പിന്നീട് ആ സിനിമയെ ഇൻസ്പയർ ചെയ്തിട്ട് കുറേ സിനിമകൾ, Malayalam Cinema, ഹൈവേ പോലെയുള്ള ആലിയ ഭട്ടിൻ്റെ സിനിമകളൊക്കെ ആ സിനിമയെ പിന്തുടർന്ന് ഇൻസ്പയർ ആണ് ആ സിനിമയിൽ. കാരണം അവസാനം ആ ക്ലിന്റ് ഈസ്റ്റ്വുഡ് കെവിൻ കോസ്നറും ആ കുട്ടിയും തമ്മിൽ ഇങ്ങനെ തന്നെ വരികയും ഹെലികോപ്റ്ററിൽ പിന്നെ പോലീസുകാർ വരികയും ഈ കുട്ടി ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്ന സമയത്ത് കെവിൻ കോസ്നറുടെ ക്യാരക്ടറെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്ന അവിടെയാണ് നമ്മൾ ആ സിനിമ കണ്ടിറങ്ങിക്കഴിയുമ്പോഴും കുറേ നേരത്തേക്ക് നമ്മളുടെ ഹൃദയത്തിലേക്ക്, ഇന്നും എൻ്റെ ഹൃദയത്തിൽ ആ ക്യാരക്ടർ, എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ സിനിമ കണ്ടതാണ്, ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ആ ആ സിനിമ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ശക്തി ഒന്ന് ആലോചിച്ച് നോക്കി. അത് ഇൻസ്പയർഡാണ് അതിൻ്റെ ഹൈവേയുടെ ക്ലൈമാക്സ് ഒക്കെ. അത് കാണുമ്പോഴും നമുക്കത് മനസ്സിലാവുന്നു, ഇത് ദൈവം ഈ പടത്തിൽ നിന്ന് എടുത്തതാണല്ലോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് തോന്നും. അതിൻ്റെ അകത്ത് ഒരു പെൺകുട്ടിയെ ക്ലൈ കിഡ്നാപ്പ് ചെയ്ത് പോകുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരുപാട് സിനിമകൾക്ക് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഇൻസ്പയർ ആയിട്ടുള്ള ഒരു സിനിമയാണ് ശരിക്കും അപ്പോൾ the perfect world. നമ്മളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര രസമുള്ള, എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെയാണ് ഞാൻ ഈ ഈ ക്ലിന്റ് ഈസ്റ്റ്വുഡിനെ പറ്റി പഠിക്കുന്നത്. അപ്പോൾ പിന്നെയാണ് ഞാൻ ഗുഡ് ബാഡ് ആൻഡ് അഗ്ലി എന്ന് പറയുന്ന ഒരു ക്ലാസിക് സിനിമയിലേക്ക് വരുന്നത്. അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് ഗുഡ് ബാഡ് ആൻഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ മ്യൂസിക്, അദ്ദേഹത്തിൻ്റെ ആ ചുരുട്ട് വലിച്ചുകൊണ്ടുള്ള ആ കൗബോയ് സിനിമകളുടെ കൗബോയ് സിനിമകളുടെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു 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 ഏരിയ എന്ന് പറയുന്നത്. ഒരു ആംഗ്രി യങ്മാൻ, അതൊരു സ്റ്റൈല്, ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെ ഒരു സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് നമുക്ക് അങ്ങ് ത്രസിപ്പിക്കുന്ന സ്റ്റൈലുകൾ, കുതിരപ്പുറത്തുള്ള യാത്രകൾ, അയാളുടെ ആ സിഗരറ്റ് വലിക്കുന്ന ചുരുട്ട് വലിക്കുന്ന രീതി ഒക്കെ ഒരു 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 കാലത്ത് തരംഗമായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ആ ഒരു മുപ്പത്തഞ്ചോളം സിനിമകൾ അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Million Dollar Baby Million Dollar Baby ഒരു അതും ഈ പറയുന്ന പോലെ ഭയങ്കര ഒരു റിയൽ ലൈഫ് സ്റ്റോറിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഓസ്കാർ അവാർഡ് നേടിയിട്ടുള്ള ഒരു സിനിമ, ഒരു ക്ലാസിക് സിനിമ, ക്ലാസിക്കൽ സിനിമയായിട്ട് നമുക്ക് കൂട്ടാവുന്ന അല്ലെങ്കിൽ ആ ഒരു ജോണറിൽ പെടുത്താവുന്ന സിനിമയാണ്. അതിൻ്റെ ഈ പറയുന്ന ഇതിവൃത്തം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഒരു അതിൽ കുറേ നമുക്ക് നമ്മൾ എന്താണോ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. വളരെ താഴെക്കടയിൽ നിന്ന് ട്രെയിനിങ് ഒന്നും നേടാൻ സാധിക്കാത്ത ഒരു പെൺകുട്ടി, ഇച്ചിരി പ്രായമായിട്ടുള്ള ഒരാൾ ഒരു വലിയ കിക്ക് ബോക്സർ ആവണമെന്ന് ആഗ്രഹിക്കുന്നതും പല പ്രാവശ്യം ഈ പറയുന്ന കോച്ചിനാൽ റിജക്റ്റ് ചെയ്യപ്പെടുന്നതും പക്ഷെ അവരുടെ ഒരു പാഷൻ കൊണ്ട് അവർ പതുക്കെ അത് അയാളുടെ കോ ഒരു ശിഷ്യയായി മാറുന്നതും ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു ബോ കിക്ക് ബോ ബോക്സറായിട്ട് മാറുന്നതും ഒക്കെയാണ് ആ സിനിമ. അത് ഇപ്പോൾ മോർഗൻ ഫ്രീമാനാണെങ്കിലും ഒക്കെ തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു ആ കോച്ചും ആ ബോക്സറായിട്ടുള്ള ആ ലേഡിയും തമ്മിലുള്ള ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആത്മബന്ധം, ഭയങ്കരമായിട്ടുള്ള വർക്കായിട്ടുള്ളൊരു സിനിമയാണ് the million dollar baby. പിന്നെ അങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന മോർഗൻ ഫ്രീമാൻ എന്ന് പറയുന്ന സുഹൃത്തിനെ വെച്ചിട്ട് അദ്ദേഹം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം നെൽസൺ മണ്ടേലയായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഈ ക്ലിന്റ് ഈസ്റ്റ്വുഡ് അദ്ദേഹത്തിൻ്റെ സർക്കിളിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളാണ്. എന്നെ ഇന്നും അത്ഭുതപ്പെടുത്തുന്നത് ഇപ്പോൾ ജൂറൽ നമ്പർ ടു എന്ന് പറയുന്ന സിനിമ അദ്ദേഹം തൊണ്ണൂറ്റി നാലാമത്തെ വയസ്സിലും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അത് തന്നെയാണ് നമ്മളെ ഇൻസ്പയർ ചെയ്യിക്കേണ്ടത്. ഒരു തൊണ്ണൂറ്റി നാലായി വയസ്സുള്ള ഒരാൾ ഇന്നും സിനിമ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും തുടങ്ങിയിട്ടുള്ള ഒരാൾ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ചിട്ടുള്ള ഒരാൾ ഇന്നും അപ്ഡേറ്റഡ് ആയിക്കൊണ്ട് ഇൻ്റർനാഷണൽ മേഖലയിലെ ഹിറ്റ് സിനിമകൾ നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അപ്ഡേഷൻ എത്രയാണ്, അദ്ദേഹം സിനിമയെ എത്രത്തോളം സ്നേഹിക്കുന്നു, ഇന്നും അദ്ദേഹത്തിനൊരു മടുപ്പില്ലാതെ അദ്ദേഹം സിനിമ ചെയ്യുന്നു, അഭിനയിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതുതന്നെയാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്, നമ്മളെ വല്ലാതെ ഇൻസ്പയർ ചെയ്യിക്കുന്ന, ചിലപ്പോൾ നമ്മൾ ഡൗൺ ആയി പോകുമ്പോൾ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ചില ചില ഐക്കണുകൾ നമ്മൾ അല്ലെങ്കിൽ ഐക്കോണുകൾ അല്ലെങ്കിൽ മാതൃക ഉണ്ടാവും നമുക്ക്. അങ്ങനെ ഒരാളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലിന്റ് ഈസ്റ്റ്വുഡ്. ഇന്നും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ആ പാഷൻ മുന്നോട്ട് നിന്നുകൊണ്ട് തൊണ്ണൂറ്റി നാലാമത്തെ വയസ്സിലും ഒരു മടുപ്പുമില്ലാതെ ഒരു സിനിമ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും തീവ്രമായിട്ടുള്ള പണിയെടുക്കാനുള്ള ആ ഒരു ടെൻഡൻസിയും തന്നെയാണ് നമ്മളെ അദ്ദേഹത്തെ വളരെയധികം അടുപ്പിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടു വർഷം മുമ്പ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള, നായകനായിട്ട് അഭിനയിച്ച ഒരു, എനിക്ക് തോന്നുന്നു ഒരു എൺപത്തി എട്ട് വയസ്സിലൊക്കെ അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് the mule എന്ന് പറയുന്നത്. അതൊരു ഒരു ഒരു ഡ്രഗ് ഡീലറുടെ അല്ലെങ്കിൽ ഡ്രഗ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഒരു ഒരു ആളുടെ, ഈ പോലീസിൻ്റെ ഒക്കെ കണ്ണു വെട്ടിച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരാളുടെ ഒരു വേഷം ആയിട്ട് അദ്ദേഹം ചെയ്തു. അത് ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഡയറക്ടോറിയൽ ആയിട്ടുള്ള the perfect വേൾഡും മില്യൺ ഡോളർ ബേബിയും മ്യൂളും ഒക്കെ നമ്മളെ വല്ലാതെ ഇപ്പം ഞാൻ ഇപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പം അമേരിക്കൻ സ്നൈപ്പർ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ്. അമേരിക്കൻ സ്നൈപ്പർ ഓസ്കാർ നേടിയിട്ടുള്ള സിനിമയാണ് അമേരിക്കൻ സ്നൈപ്പർ. ഭയങ്കര രസമായിട്ടുള്ള സിനിമയാണ്. ഈ പറയുന്ന ഒരു എൺപത്തഞ്ച് എൺപത്താറ് വയസ്സിലൊക്കെ അദ്ദേഹം ഡയറക്ടറുള്ള സിനിമയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സിനിമകളെപ്പറ്റി അദ്ദേഹത്തെ പറയുമ്പോൾ പറയാനുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ ഉള്ളിൽ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള, എന്നും ഞാൻ മറക്കാതെ എൻ്റെ ഉള്ളിൽ ഇന്നും കൊണ്ടു നടക്കുന്ന സിനിമകളാണ് the perfect വേൾഡും മില്യൺ ഡോളർ ബേബിയും മ്യൂളും ഒക്കെ. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹത്തെ പറ്റി സംസാരിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ഒരാൾ ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അത്ഭുതപ്പെടുത്തുന്നവരെ പറ്റിയാണല്ലോ നമ്മൾ പറയുക. നമ്മൾ പ്രചോദന പ്രചോദനം നൽകുന്നുണ്ടെങ്കിൽ, തളർന്നു പോകുന്നിടത്ത് നമ്മൾക്ക് ഒരു ഒരു ആവേശമാകുന്നുണ്ടെങ്കിൽ, അത് തന്നെയാണ് ക്ലിന്റ് ഈസ്റ്റ്വുഡ് എന്ന് പറയുന്ന ആളെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാക്കുന്നത്. അപ്പോൾ എന്തായാലും ക്ലിന്റ് ഈസ്റ്റ്വുഡിനെ പറ്റി പറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് നിർത്താൻ ഇന്നും മുഴുവൻ പറഞ്ഞാലും പറയാൻ കൂടുതലുള്ള സിനിമകളും ഇൻസിഡൻസും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ എപ്പിസോഡ് ഇതോടുകൂടി നിർത്തുന്നു. അടുത്തൊരു എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെ ഒന്ന് രണ്ട് സിനിമകളെ പറ്റി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ ക്ലിന്റ് ഈസ്റ്റ്വുഡിനെ പറ്റി ഒന്നും കൂടെ സംസാരിക്കാമെന്ന് തോന്നുന്നു. Thank you.